പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ പുതുതായിട്ട് വന്ന ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ. എന്തായാലും വാട്സപ്പിൽ ഇപ്പോൾ അടുത്തിടെയായിട്ട് ഒരുപാട് അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള അപ്ഡേറ്റുകളാണ്. ഇതും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കാണും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അത് അറിയാൻ സാധിക്കും. എന്തായാലും എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ വാട്സപ്പിലെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ അപ്ഡേറ്റ് വാട്സപ്പിൽ വന്നിട്ടുള്ളത് സ്റ്റാറ്റസിലാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ഭാഗത്താണ് നമ്മൾ സ്റ്റാറ്റസ് ഇങ്ങനെ കൊടുക്കുന്നത്. സ്റ്റാറ്റസ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു പിക്ചർ നമ്മൾ കൊടുക്കുകയാണെന്ന് വെച്ചോളൂ. ഞാനിപ്പോൾ ഒരു ഈ പിക്ചർ ഞാൻ കൊടുക്കുകയാണ്. ഈ പിക്ചർ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറേ ഒരുപാട് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിന്റെയൊക്കെ വീഡിയോ നമ്മളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പല പല ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ഒരു മ്യൂസിക്കിന്റെ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മ്യൂസിക് ഇങ്ങനെ ഇങ്ങനെ വാട്സപ്പ് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും കേട്ടോ. ഈ ഫോട്ടോയ്ക്ക് നമുക്ക് ഇഷ്ടമുള്ള മ്യൂസിക് ഇതുപോലെ കൊടുക്കാം എന്നുള്ളതാണ്. ഇതാണ്ടോ, ഇഷ്ടം പോലെ മ്യൂസിക് ഇതുപോലെ കൊടുക്കാവുന്നതാണ്. നമുക്കിതിപ്പോ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ നോക്കാവുന്നതാണ്.
ਮੈਨੂੰ ਤੇਰਾ ਹੀ ਦੀਦਾਰ ਹੋਵੇ, ਇੱਕ ਵਾਰ ਨਹੀਂ ਸੌ ਵਾਰ ਹੋਵੇ।
ഇതുപോലെ ഇവിടെ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ മ്യൂസിക്കോട് കൂടി നമുക്ക് ഈ പിക്ചർ നമുക്ക് വാട്സപ്പിൽ അപ്ഡേറ്റ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതാണ് ഇപ്പോൾ പുതുതായിട്ട് വാട്സപ്പിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു നല്ലൊരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് കാണാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് അപ്ഡേറ്റ് കഴിയുമ്പോഴത്തേക്ക് ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയി എത്തുന്നവരെ good bye. M K Choice.